എൻ്റെ നാളെ എംബസിയിൽ അപ്പോയിൻമെൻ്റ് ആണ്, ഏഴേകാലിനാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ പ്ലീസ് എക്സ്ക്യൂസ് മീ, എയർപോർട്ടിലേക്ക് നേരെ ഇവിടെ നിന്ന് പോവാണ്.
Empuraan എക്സ്പെക്ടേഷൻ പറയാമോ?
അത് പറയണോ? ആം, എല്ലാ വിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും Empuraan. അത് കാസ്റ്റ് വൈസ് അല്ലെങ്കിൽ number of locations wise, budget wise, എല്ലാ രീതിയിലും. ഓൾറെഡി ഇപ്പോൾ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു. ഇന്ത്യയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു, യു കെയിൽ ഒരെണ്ണം കഴിഞ്ഞു. അടുത്ത ഷെഡ്യൂൾ യു എസിൽ തുടങ്ങുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ സത്യാന്വേഷണം നടത്തി നടത്തി ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. Thank you very much everybody. Thank you, thank you.
ചേട്ടൻ ചേട്ടൻ്റെ ഡയറക്ഷനിൽ ഒരു ചിത്രം വരുന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
അത് ഉടനെ ഇല്ല, തീർച്ചയായിട്ടും അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ തന്നെ ഇതുപോലൊരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി എല്ലാവരും എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
ഒന്നുമില്ലാത്ത സമയത്ത് പ്ര- ഏഹ് പ്ര- Prithviraj എന്ന ആള് പടയെന്നൊരു ലൂ- ഏഹ് ലൂസിഫർ എന്നൊരു ചിത്രം ഇറക്കി മലയാള സിനിമയെ ഞെട്ടിച്ചു. അതായത് ഇങ്ങനെ ഒരു പടം അതുവരെ കണ്ടിട്ടില്ല മലയാളികൾ. മറ്റു ലാംഗ്വേജ് കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ കണ്ടിട്ടില്ല. അതേപോലെ ഒരു ചിത്രം ഞെട്ടിക്കുവോ?
ഞെട്ടിക്കണോ? ഒരു ബോംബ്. നോക്കട്ടെ, ഞെട്ടിക്കാൻ ശ്രമിക്കാം. Okay, thank you, thank you.
എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ ചെയ്യാൻ പറ്റി. പിന്നെ ഏഹ്, ഈ സിനിമയിൽ എനിക്ക് ഏഹ്, പുതിയ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്ന് പറഞ്ഞാൽ സ്റ്റണ്ടൊക്കെ ഉണ്ട്, പിന്നെ പിന്നെ ഡാൻസും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല എക്സൈറ്റഡ് ആണ്. പിന്നെ കുറേ ദിവസമായി ഇത് ഇറങ്ങാൻ കാത്തിക്കണു. അപ്പോൾ ഈ പതിനാറാം തീയതിക്ക് വേണ്ടിയിട്ട് നല്ല വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, നേരത്തെ പറഞ്ഞ പോലെ ആ, സിനിമ ഒരു വളരെ ആ, ഒരു കൊളാബറേറ്റീവ് എഫേർട്ട്, കൊളാബറേറ്റീവ് ജേണിയാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും as a team, more than a team, as a family, ആദ്യം മുതലേ ഇപ്പോൾ കോക്കേഴ്സിൽ ഞാൻ ആദ്യമായിട്ട് ഈ ആക്ച്വലി എൻ്റെ തിരക്കഥാകൃത്ത് പ്രമോദും ഞാനും ഈ സബ്ജക്റ്റ് റെഡിയായിട്ട് ആദ്യം കോക്കേഴ്സ് ചെല്ലുന്ന ആക്ടേഴ്സിൻ്റെ ഡേറ്റ് ആയിട്ടല്ല, അത് ഞാൻ പറയാറുണ്ട്. ഇവരുടെ ആരുടെയും ഡേറ്റ് കൊണ്ടല്ല ചെല്ലുന്നത്. കോക്കേഴ്സായിട്ട് സംസാരിക്കുന്ന നമ്മൾ സബ്ജക്റ്റാണ്. ഇങ്ങനെയൊരു കോണ്ടന്റാണ്, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമ, ഇതിൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റാണ്, ഇങ്ങനൊരു ഫൺ ഫാമിലി ഒരു സെലിബ്രേഷൻ്റെ സ്വഭാവമുള്ള സിനിമയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. കോക്കേഴ്സ് അത് എഗ്രി ചെയ്യുന്നു. പിന്നെ സിയാദിക്കാണെങ്കിൽ നമുക്ക് ഇന്ന സമയത്ത് ഇത് ഷൂട്ട് ചെയ്യണം, ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആരാണോ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് നോക്കൂ. അതിനുശേഷമാണ് ഇന്ദ്രേട്ടനെ കാണുന്നതും ശ്രുതിയെ കാണുന്നതും സർജാനെ കാണുന്നതും. ഇവരാണ് ഇതിൻ്റെ റൈറ്റ് കാസ്റ്റിംഗ്, പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ആഹ് ഇവരുടെ കെമിസ്ട്രി കറക്റ്റ് അല്ലെങ്കിൽ ഒരിക്കലും നമുക്കൊരു ഹ്യൂമർ വർക്കൗട്ട് ആവില്ല. എപ്പോഴും പറയുമല്ലോ, ഒരേ ഫ്രെയിമിൽ തന്നെ നമുക്ക് ആക്ഷൻ റിയാക്ഷനൊക്കെ കറക്റ്റായിട്ട് കൺസീവ് ചെയ്യാൻ പറ്റുമ്പോഴാണ് ഹ്യൂമർ കറക്റ്റായിട്ട് വർക്ക് ആവുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് ഹ്യൂമർ എൻ്റെ ആദ്യത്തെ പരിശ്രമമാണ്. ലൂക്ക കുറച്ചും കൂടെ ഒരു ഇമോഷണൽ ഡ്രാമയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ എൻഡ് ടു എൻഡ് നമ്മളെല്ലാ, ഇപ്പം പ്രമോദ് നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ സിറ്റുവേഷനിൽ ഓർഗാനിക്കായിട്ടുണ്ടാവുന്ന ഹ്യൂമറാണ്, ക്ലൗണിങ് അല്ല, കുറച്ചും കൂടെ ഓർഗാനിക്കായിട്ട്. പിന്നെ ഇത് റിലേറ്റബിൾ ആണ്. ഇത് അർബൻ കപ്പിൾസിന് മാത്രമുള്ള സ്റ്റോറിയല്ല. നമ്മളങ്ങനെ അർബൻ കപ്പിൾസ് എന്ന് പറഞ്ഞെങ്കിലും See, middle class couple from anywhere, ഏത് ജോഗ്രഫിയിലെ ഒരു മിഡിൽ ക്ലാസ്സിനും ഈസി ആയിട്ട് കണക്റ്റ് ആകും. ആഹ് അവരുടെ എല്ലാവരും അനുഭവിക്കുന്ന ഒരു കോമൺ പ്രശ്നങ്ങളാണ് ഈ നാല് കഥാപാത്രങ്ങളും അവരനുഭവിക്കുന്ന കോമൺ പ്രശ്നങ്ങളാണ് സിനിമ. പക്ഷെ അത് ഡീൽ ചെയ്യുന്നത് ഒരു കുറച്ചും കൂടി ഒരു ഫൺ എന്റർടൈൻമെൻറ്റ് സ്വഭാവത്തിലാണ്.